102-ാം അന്താരാഷ്ട്ര സഹകരണ ദിനാചരണത്തിന്റെ ഭാഗമായി പെരിഞ്ഞനം സർവീസ് സഹകരണ ബാങ്ക് മഞ്ഞൾ കൃഷിരീതിയും ഗുണങ്ങളും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി സെമിനാറും ചർച്ചയും സംഘടിപ്പിച്ചു.
102-ാം അന്താരാഷ്ട്ര സഹകരണ ദിനാചരണത്തിന്റെ ഭാഗമായി പെരിഞ്ഞനം സഹകരണ ബാങ്ക് മഞ്ഞൾ കൃഷി രീതിയും ഗുണങ്ങളും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി സെമിനാറും ചർച്ചയും സംഘടിപ്പിച്ചു. Bank president doctor NR Harshakumar അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മഞ്ഞൾ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന പദ്ധതിയുമായിട്ടാണ് ബാങ്കിൻ്റെ ഈ കഴിഞ്ഞ ഭരണസമിതിയിൽ കൂടുതൽ നടപ്പിലാക്കിയിട്ടുള്ളത്. അതിനുള്ള കുറേയേറെ മാറ്റങ്ങൾ നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം, അല്ലേ? ആദ്യമൊന്നും നമ്മൾ ഇത് ചെയ്തു നോക്കിയിട്ട് പോലും ഇല്ലാത്ത ഒരു ചിലവർ മാത്രമാണ്, നല്ല കർഷകർ മാത്രമാണ് ഇങ്ങനെ ഒരു മഞ്ഞൾ കൃഷിയിലേക്ക് പോയിട്ടുള്ളത്. ബാങ്കിൻ്റെ ഇത്തരം ബോധവൽക്കരണ ക്ലാസ്സുകളും ബാങ്കിൻ്റെ സബ്സിഡിയോട് കൂടിയുള്ള മഞ്ഞൾ വിതരണവും എല്ലാം കൂടി ആയതിനു ശേഷം ഇപ്പം ഏതൊരു വീട്ടിൽ ചെന്ന് നോക്കിയാലും ഒരു കുറച്ചെങ്കിലും ഒരു മഞ്ഞൾ ഇല്ലാത്ത ഒരു വീടുകളില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അതിനുള്ളൊരു മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് കണ്ടുകൊണ്ട് തന്നെ ഇപ്പം സ്കൂൾ തലത്തിൽ ഇപ്പം ബാങ്കായാലും നമ്മുടെ കൃഷി വകുപ്പായാലും മറ്റ് ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ നേതൃത്വത്തിലായാലും എല്ലാം സ്കൂൾ തലത്തിലും JLG group തലത്തിലുമൊക്കെ നമ്മൾ ഈ മഞ്ഞൾ കൃഷി ചെയ്തു വരുന്നുണ്ട്. ഒരു മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഇനിയും കൂടുതൽ ഡോക്ടറും കുറച്ച് സൂചിപ്പിച്ചു. മഞ്ഞൾ
മതിലകം ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അനില മാത്യു വിഷയം അവതരിപ്പിച്ചു.
എടുത്തു. ഞങ്ങൾ 5 ലക്ഷം രൂപ പ്ലാൻ പദ്ധതിയിൽ നിന്നും 5 ലക്ഷം രൂപ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കും എടുത്ത് 10 ലക്ഷം. 10 ലക്ഷം എന്ന് പറഞ്ഞാൽ ഇന്നത് 10 കോടിയുടെ വിലയുണ്ട്. ഞങ്ങൾ ആ ഗോഡൗണിനെ എടുക്കുകയും നെൽകർഷകരുടെ മുഴുവൻ നെല്ലും ആ ഗോഡൗണിൽ, ഗോഡൗൺ കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഇപ്പം ആ ഗോഡൗണിൽ സംഭരിക്കുകയും സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന് കൃത്യമായിട്ട് കർഷകർക്ക് പൈസ കൊടുക്കാനും സാധിച്ചു. ഞാൻ ആ പേരിൽ ഓഡിറ്റിലും കുറേ കമ്മിറ്റികളിലും പോയി ഇതിൻ്റെ വിശദീകരണം കൊടുക്കേണ്ടി വന്നെങ്കിലും അത് ആ നാടിനൊരു ഭയങ്കര സഹായമായിരുന്നു. അത് നിലനിന്ന് പോകുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
കൃഷിവകുപ്പ് നടപ്പിലാക്കി വരുന്ന വിവിധ പദ്ധതികളെക്കുറിച്ചും വിശദമായി സംസാരിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ CM Ashokan, doctor Ramachandran, Sumangala, Chandramathi തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് vice president Abdul Nasar, standing committee chairperson Sayida Muthukoya Thangal, bank secretary CP Unnikrishnan എന്നിവർ സംസാരിച്ചു.
മഞ്ഞളിൻ്റെ ഗുണം ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒരു ദൗത്യം നമ്മുടെ പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒരു ദൗത്യം 2-3 വർഷമായിട്ട് പെരിഞ്ഞനം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് നടത്തി വരികയാണ്. അവിടെ ആദ്യ വർഷം 1000 കിലോ മഞ്ഞൾ വിത്ത്, അന്ന് മാർക്കറ്റിൽ 80 രൂപ കിലോയ്ക്കുള്ള സമയത്ത് നമ്മൾ 2 കിലോ മഞ്ഞൾ വിത്ത് 100 രൂപയ്ക്കാണ് നൽകിയത്. അത് ഇതിൻ്റെ ഒരു അംബാസിഡർ എന്ന് പറയുന്ന മാതിരി നമ്മുടെ ലോക്കൽ അംബാസിഡറായ ശ്രീ മുഹമ്മദ് സലീമാണ് ഉദ്ഘാടനം ചെയ്തത്. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ അദ്ദേഹം മഞ്ഞൾ കൃഷി, മഞ്ഞൾ പൗഡർ ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു മാരകമായ രോഗം നിയന്ത്രിക്കാൻ കഴിഞ്ഞു എന്നുള്ള വിശ്വാസത്തിൻ്റെ പേരിൽ ഇതിൻ്റെ ഒരു അംബാസഡറായി മാറുകയും വിവിധ തരങ്ങളിലുള്ള ആൾക്കാരിലേക്ക് ഇതിൻ്റെ ഗുണഗണങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മിഷൻ അദ്ദേഹം പ്രവർത്തിച്ചു വരുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനെ കൊണ്ടാണ് ഞങ്ങൾ ആദ്യം വിൽപ്പന നടത്തിയത് 2 വർഷം മുന്നേ. അതിൽ നിന്ന് ഒത്തിരി ആൾക്കാർക്ക് ഗുണം ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.